അങ്ങനെ ഗാന്ധി ഭവന്റെ ഒരു കുഞ്ഞുവാവ.
ഗാന്ധി ഭവനിലൊരു കുഞ്ഞുവാവ. എടുക്കട്ടെ, കരയോ?
എല്ലാവർക്കും പോകും.
വാ, വാ.
എല്ലാ അമ്മമാരും ഇങ്ങനെ മാറി മാറി എടുക്കണ.
എല്ലാടും കൈമാറി കൈമാറി എടുക്കും. ഹലോ.
ഇനി വൻ വിജയമായിരിക്കും പടങ്ങളൊക്കെ. ബാക്കിയുള്ള എല്ലാം വിജയങ്ങളല്ലേ? വൻ വിജയം.
ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പോട്ടെ പോട്ടെ, ഞാൻ അങ്ങോട്ട്. ഭയങ്കര പാട്ടാ. എല്ലാരും കണ്ടില്ലേ ഇപ്പോ? അയ്യോ എന്റെ ദൈവമേ, എന്റെ ദേഹത്ത് ഇങ്ങനെ കുത്തി വെക്കാതെ നിങ്ങളെല്ലാരും എന്താ രണ്ടുപേരെയോ? എനിക്ക് പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടാ
ഇല്ല, അത് ഞങ്ങൾക്കറിയാം.
സത്യം. അതൊക്കെ ചിത്ര ചേച്ചിയല്ലേ പാടിയത്?
വേണ്ട, അല്ലാതെ പാടുമല്ലോ. സാർമാർ സിസ്റ്റർ പാടും.
ഓ, എല്ലാരും ഇതൊക്കെ ഒന്ന് മാറ്റിക്ക്. ഞാൻ ഇവർക്ക് രണ്ടുപേരും പാട്ട് പാടിക്കോട്ടെ. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോപുരമാടുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. ഓക്കേ.
ആ കൃഷ്ണനെ ചാട്ടി നടന്ന് നോക്കുന്ന.
അമ്മ തുടക്കം തൊട്ടുള്ളതാണ്. അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് വലിയ ജീവിത കഥകളൊക്കെ
ഞാൻ അന്ന് കണ്ട പോലെ ഒരു അല്ലേ?
14 വർഷമായി
14 വർഷമായോ? അത് ശരി.
എന്നെ കണ്ടതും വന്നതും ഒക്കെ. അതൊന്നും ഇനിയിപ്പോ ഓർക്കണ്ട നമുക്ക്.
അമ്മ വലിയ പ്രയാസമായിട്ട്.
അമ്മ വന്നെന്ന് തോന്നുന്നു. ആ അമ്മേ എത്തിയോ? ഹലോ.